തിരക്കുള്ള സമയത്ത് ഹോട്ടലിൽ കയറി വയറുനിറയെ വിലയേറിയ ഭക്ഷണം കഴിച്ച ശേഷം യു പി ഐ ആപ്പ് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയ യുവതിയും നാല് സുഹൃത്തുക്കളും പിടിയിലായി. പണം അയക്കുന്നത് പോലെ കാണിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. എന്നാൽ അക്കൗണ്ടുകളിലേക്ക് പണം എത്താത്തതിനെ തുടർന്ന് ഹോട്ടൽ ഉടമകളുടെ പരാതിയിലാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. നാല് യുവാക്കളും ഒരു യുവതിയുമാണ് പോലീസിന്റെ പിടിയിലായത്. അറസ്റ്റിലായവരിൽ നാല് പേർ കൊയിലാണ്ടി സ്വദേശികളും ഒരാൾ തിരുവനന്തപുരം സ്വദേശിയുമാണ്. സൗത്ത് കളമശ്ശേരി കോടതിയുടെ എതിർവശത്തുള്ള കുടവയറൻ ആൻഡ് കമ്പനി എന്ന ഹോട്ടലിലാണ് വ്യാജ ആപ്പ് ഉപയോഗിച്ച് അഞ്ചംഗ സംഘം തട്ടിപ്പ് നടത്തിയത്. സംഭവത്തിൽ യുവാന, റൂബിൻ രാജ്, മുഹമ്മദ് അനസ്, അജ്മൽ അമീൻ, നിഷാദ് എന്നിവരെയാണ് കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊയിലാണ്ടി, തിരുവനന്തപുരം സ്വദേശികളാണ് പ്രതികൾ. കളമശ്ശേരി, ഇടപ്പള്ളി മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. വ്യാജ ആപ്പ് വഴി പണം നൽകി അതിന്റെ റെസിപ്റ്റും പണം സ്വീകരിച്ചതിന്റെ ശബ്ദവും കേൾപ്പിച്ചാണ് കടയുടമകളെ പറ്റിച്ചിരുന്നത്. ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പ് ഇവർ നടത്തിയെന്നാണ് വിവരം.